ഹലോ, അപ്പോൾ അതേ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നാട്ടിലെത്തിയിട്ട് രണ്ടാഴ്ച ഏകദേശം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴാണ് നിങ്ങളിത് കാണുന്നുണ്ടാവുക. ഇത് ഞാൻ നാട്ടിൽ വന്നതിൻ്റെ ഒരു മൂന്നാമത്തെ ദിവസം നമ്മൾ ഇവിടെയുള്ള അമ്പലങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നന്നമുക്ക് മണലിയാർക്കാവ് ക്ഷേത്രം, മൂക്കുതല, അങ്ങനെ രണ്ട് മൂന്ന് അമ്പലങ്ങളൊക്കെ കവർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വന്നത് നന്നമുക്ക് മണലിയാർക്കാവ് ക്ഷേത്രത്തിലാണ് കേട്ടോ. നല്ല മഴയിൽ കുളിച്ചൊരു പ്രഭാതം, നല്ല മഴയൊക്കെ നനഞ്ഞിട്ടാകെ അങ്ങനെ ഒരു നല്ലൊരു വൈബായിരുന്നു കേട്ടോ രാവിലത്തെ അമ്പല ദർശനം എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ അമ്പലം പോകുമ്പോൾ രാവിലെ ഫുഡും കഴിക്കില്ല, ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കില്ല. വീട്ടിലെത്തിയ ശേഷമാണ് കേട്ടോ അതൊക്കെ കഴിക്കുക. നമ്മൾ നേരത്തെ എത്തിയിരിക്കണം കേട്ടോ, കാരണം ഇത്രയും ഒരു മൂന്ന് നാല് അമ്പലം നമ്മൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് നേരത്തെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി നന്നമുക്ക് മണലിയാർക്കാവ് അമ്പലത്തിന് സോറി ക്ഷേത്രം നന്നായിട്ട് തൊഴുത് ഇറങ്ങി. അവിടുത്തെ ക്ഷേത്രക്കുളമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ക്ഷേത്രക്കുളമായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്തൊന്നും വലിയ മഴ തോർന്നിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തൊഴുത് ഇറങ്ങി നമ്മൾ ഇനി അടുത്ത് പോണത് അടുത്ത അമ്പലത്തിലേക്കാണ് കേട്ടോ. അടുത്ത് നമ്മൾ പോണത് എല്ലാവർക്കും അറിയാമായിരിക്കും മൂക്കുതല കണ്ണേങ്കാവ് ഭഗവതി ക്ഷേത്രം കേട്ടോ. അവിടെ പോവാണ്ട് അതുപോലെ തന്നെ മൂക്കുതല തന്നെ മേലേക്കാവ് ക്ഷേത്രം, കീഴേക്കാവ് ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് മൂക്കുതല കണ്ണേങ്കാവ് അമ്പലത്തിലാണ് കേട്ടോ. അവിടെ ഫുൾ ചളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം മഴയുടെ ഒരു ഇത് കാരണം നല്ല ചളിയായിരുന്നു. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ക്യാമറയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതൊന്നും ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കണ്ണേങ്കാവ് അമ്പലമൊക്കെ നമ്മൾ നന്നായിട്ട് തൊഴുത് ഇറങ്ങി. അതിനുശേഷം പോണത് മേലേക്കാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ. ചുറ്റും വനങ്ങളാൽ വനങ്ങളുടെ നടുവിലുള്ളൊരു ക്ഷേത്രം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം കേട്ടോ മേലേക്കാവ് അമ്പലം. നല്ല അടിപൊളി സംഭവം, നല്ല അടിപൊളി ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ കീഴേക്കാവിൽ നട പെട്ടെന്ന് അടയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വേഗം കീഴേക്കാവിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെന്ന് തൊഴുതിറങ്ങിയിട്ടും നട അടയ്ക്കലും ഒപ്പമായിരുന്നു കേട്ടോ. നട അടച്ചിരുന്നു.
ഞാൻ കണ്ണങ്കാവൻ തൊഴാൻ വന്നിട്ട് കണ്ടുള്ള കാരണം അവിടെ കുളിക്കുന്നു.
അപ്പോൾ നമ്മളെന്തായാലും തൊഴുതിറങ്ങി അവിടെ നിന്ന് കീഴേക്കാവ് വന്ന് ഇതിന് ശേഷം നമ്മൾ മേലേക്കാവിൽ പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ മേലേക്കാവിൽ പ്രദക്ഷിണം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു പത്ത് മണി പത്തേകാലൊക്കെ ആയിരിക്കുന്ന സമയം കേട്ടോ. അതിന് ശേഷം ഇനി നമ്മൾ നേരെ പോകുന്നത് ഇനി വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇത് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി കഴിച്ചു. ഇത് നമ്മളെ വീട്ടിലിപ്പോൾ മാങ്ങക്കാലം ചക്കക്കാലം ആണല്ലോ. ഇത് ബബുലൂസ് നാരങ്ങയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക, മാതള നാരങ്ങ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതൊരെണ്ണം വീണുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ണിയേട്ടൻ കൊണ്ടുവന്ന കേട്ടോ. ഇത് മാങ്ങക്കാലമായതുകൊണ്ട് ഉണ്ണിയേട്ടന് പഴമാങ്ങക്കറി വേണം പറഞ്ഞപ്പോൾ ഒന്ന് പഴമാങ്ങക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഉച്ചത്തെ ഫുഡിന് നമുക്ക് പഴമാങ്ങക്കറിയും ചോറും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാറായതുകൊണ്ട് ചോറും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിയൊക്കെ ആയിട്ട് നമ്മുടെ ഉച്ചത്തെ ഊണ് കുശാലായിട്ടോ. എനിക്ക് സംഭവം ഇഷ്ടമല്ല കേട്ടോ മാമ്പഴ പുളിശ്ശേരി, ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമല്ല. അതിനുശേഷം കുറച്ച് മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഒത്തിരി മാങ്ങയും ചക്കി പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മളെ കസിൻസിൻ്റെ ഒക്കെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ പോകാനുണ്ടായിരുന്നു. കാരണം നാട്ടിൽ വന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് അവരുടെ വീടുകളിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം റെഡിയായിട്ട് നമ്മളിനി നേരെ കസിൻസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകുന്നേരമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കുറച്ച് എത്തിയപ്പോഴേക്കും നല്ല രീതിയിൽ മഴ വന്നു കേട്ടോ. നല്ല മഴക്കാലമായിരുന്നു. അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള മഴയൊക്കെ കണ്ടു നമ്മൾ. ഒരുപാട് എന്താ പറയുക ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ മഴയത്തൊക്കെ ഇറങ്ങി, മഴ സോറി മഴയത്താണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളാദ്യം നമ്മളൊരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയി. അവിടെ പോയിട്ട് അവിടെ വീട്ടിൽ അവിടെ വീടെത്തിയപ്പോഴേക്കും നല്ല നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. മഴയത്താണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു. അവിടുന്ന് കുറച്ച് മാങ്ങയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു. അതിന് ശേഷം നമ്മളിനി വേറൊരു കസിൻസിൻ്റെ വീട്ടിലും കൂടിയും പോവാണ്. നമ്മൾ ഏട്ടൻ്റെ വീട്ടിലും കൂടിയും പോവാണ്, വേറെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലും കൂടിയും പോകാനുണ്ട്. അതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവരോടൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു. അവിടെ അവരുടെ വീട്ടിലെ കുളമാണ് കേട്ടോ. കുളമൊക്കെ നിറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിൽ മീനുണ്ട് വേണ്ട, അതിന് നോക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിലെത്തി. അവിടെ ചെന്നു. അവരുടെ അവിടെയും കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീടെത്താറായപ്പോഴേക്കും നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് മീൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മീൻ മേടിച്ചു കേട്ടോ, മത്തി അത് മേടിച്ചു. അപ്പോൾ അത് കറി വയ്ക്കാൻ വിചാരിച്ചു. കുറച്ച് കൊള്ളി ഉണ്ടായിരുന്നു, അപ്പോൾ അത് പുഴുങ്ങാം. അപ്പോൾ രാത്രി കപ്പയും മത്തിക്കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു മത്തി കറിയുടെ വീഡിയോ ഞാൻ എന്തായാലും ഉടനെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ മത്തിക്കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. പിന്നെ രാവിലത്തെ രണ്ട് ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള മത്തി മുളകിട്ട കറിയും കപ്പയും ആയിരുന്നു നമ്മൾ രാത്രിയിലത്തെ ഡിന്നർ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ എന്താണ് പിന്നെ എന്തുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചക്കയും നമ്മൾ സിനിമ കണ്ടിട്ടാണ്, മീശ മാധവൻ സിനിമയാണ് കേട്ടോ, അത് കണ്ടിട്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് ചക്കയുടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ചക്ക കഴിച്ചു. കണ്ടോ, ഇത്രയും ചക്ക ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഒരുവിധമൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതിനുശേഷം നമ്മളിനി നേരെ പോണത് ഉറങ്ങാനാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ സ്കിൻ കെയർ ഇപ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ. സ്കിന്ന് ഇപ്പോൾ കുറേ ഡേ കുറച്ച് ഡേ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സ്കിൻ ഒരുപാട് മോശമാവുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശരിയാവണം. അപ്പോൾ എന്തായാലും ഇത്രയും ഡേ ലൈഫ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മൾ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരോടും tata, bye, see you. Okay, bye.